അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് നാം. അതിനു വേണ്ടി തയ്യാറാവുകയാണ് ഓരോ വിശ്വാസിയുടെയും ഖൽബ്. ഓരോരുത്തർക്കും റബീഉൽ അവ്വൽ കടന്നു വരുമ്പോ എന്തെന്നില്ലാത്ത ഒരു ആനന്ദമാണ്, എന്തെന്നില്ലാത്ത സമാധാനമാണ്, എന്തെന്നില്ലാത്ത പ്രതീക്ഷയാണ്. ലോകത്തിന്റെ നേതാവായ അഷ്റഫുൽ ഖൽഖായ റഹ്മത്തുൽ ലിൽ ആലമീനായ താജ്ദാറേ മദീന നൂറേ മുജസ്സം സയ്യിദുനാ വഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പൊന്നാര ഹബീബായ തങ്ങളുടെ പേരിൽ നമുക്ക് ആനന്ദിക്കണ്ടേ, നമുക്ക് സന്തോഷിക്കണ്ടേ, നമുക്ക് ആ മുത്തുനബിയെ കൊണ്ട് ബറക്കത്തെടുക്കണ്ടേ? ആ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസം നമ്മുടെ കൽബ് കൊണ്ട് നമുക്ക് സന്തോഷിക്കണ്ടേ? ആ മാസം മുഴുവനും നമുക്ക് പ്രകീർത്തനങ്ങൾ ചൊല്ലണ്ടേ, പറയണ്ടേ? ഇൻഷാ അല്ലാഹ് റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹു നമ്മളെ ഏറ്റെടുക്കട്ടെ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ വരികയാണ്. വിശ്വാസികളെല്ലാവരും തയ്യാറാകണം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ നമുക്ക് റബീഉൽ അവ്വലിലെ ഓരോ നിമിഷങ്ങളും ഓരോ സെക്കൻഡുകളും ഓരോ മിനിറ്റുകളും മണിക്കൂറുകളും നമുക്ക് ചെലവഴിക്കണം. അല്ലാഹുവേ, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, മദീനയിലെത്തിക്കണേ അല്ലാ. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മദീനയിലെത്തണമെന്നതാണ് ആഗ്രഹം. യാ അല്ലാ, നീ തൗഫീഖ് നൽകണേ റബ്ബേ. എല്ലാവരും നല്ല